പ്രിയപ്പെട്ടവരെ നമസ്കാരം. വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ, കേരളത്തിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ അറവുശാലകളായി മാറിക്കഴിഞ്ഞു. സംശയമാണ്, കഴിഞ്ഞു എന്ന് വേണം ചില ഞെട്ടിക്കുന്ന കണക്കുകൾ നമ്മളോട് പറയുന്നത്. ആളെ കൊല്ലുന്ന ഗുരുതരമായ ചികിത്സാ പിഴവുകൾ, രോഗി മരിച്ചു കഴിഞ്ഞാലും അത് ബന്ധുക്കളെ അറിയിക്കാതെ തുടരുന്ന ചികിത്സ, അമിതമായ ഫീസ്, ഇങ്ങനെ ഗുരുതരമായ ആരോപണങ്ങൾ പലതും പറഞ്ഞു തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളുടെ പരസ്യങ്ങൾ മുറയ്ക്ക് ലഭിക്കുന്നത് കൊണ്ട് ഒരു മാധ്യമ ഹിജട സ്ഥാപനവും ഈ ആശുപത്രിയിൽ നടക്കുന്ന അറവുശാലകളെ തോൽപ്പിക്കുന്ന ക്രൂരതകളെക്കുറിച്ച് ഒരക്ഷരം മിണ്ടില്ല. 300 കോടിക്ക് മുകളിൽ വരും കേരളത്തിലെ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി തുടങ്ങാൻ ആവശ്യമായ മുതൽ മുടക്കെന്ന് നിങ്ങൾക്കറിയാവോ? ഇത് തന്നെ ഏറ്റവും കൂടുതൽ വേണ്ടി വരിക ഏറ്റവും ആധുനിക ചികിത്സാ ഉപകരണങ്ങൾ വാങ്ങാനാവും. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, സത്യത്തിൽ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വരുന്ന 20% രോഗികളുടെ ചികിത്സയ്ക്ക് മാത്രമേ ഈ ഉപകരണങ്ങൾ ആവശ്യമുള്ളൂ. പക്ഷേ അങ്ങനെയല്ല ഈ ആശുപത്രികളിൽ നടക്കുന്നത്. ഒരു ചെറിയ തലവേദന, ഒരു കുഞ്ഞു പനി എന്നിവയ്ക്ക് ഈ ആശുപത്രിയിൽ ചെന്നാൽ MRI, CT scan എന്നിവ എടുപ്പിക്കുന്നു. ഒരു ചെറിയ നെഞ്ചുവേദന എന്ന് പറഞ്ഞാൽ ശ്വാസകോശ രോഗത്തിന് വേണ്ട HRCT എടുപ്പിക്കുന്നു. പറഞ്ഞ് പേടിപ്പിച്ചാണ് ഇതെല്ലാം ചെയ്യുക. കോടികൾ മുടക്കി വാങ്ങിക്കൂട്ടിയിട്ടുള്ള ഉപകരണങ്ങൾ വെറുതെ കിടന്നു പോവില്ലേ അല്ലേ? അതിൻ്റെ വിലയാണ് വിരലിലൊരു ചെറിയ മുറിവുമായി ചെന്നാൽ പോലും രോഗികളിൽ നിന്നും വാങ്ങുന്നത്. അപകടത്തിൽപ്പെട്ട് ചെല്ലുന്നവരാണ് ഏറ്റവും ആശുപത്രികളുടെ ഏറ്റവും വലിയ മൃഗീയമായ ഈ ക്രൂരതയ്ക്ക് വിധേയമാവുന്നത്. അപകടത്തിൽപ്പെട്ടവരുടെ ജീവൻ കയ്യിൽ പിടിച്ചാവും ബന്ധുക്കൾ ആശുപത്രിയിലെത്തുക. വല്ലാത്തൊരു മാനസികാവസ്ഥയിലാവും അവിടെ എല്ലാവരും തന്നെ. ആശുപത്രിയിൽ ജീവനക്കാരുടെ അമിതമായ ആ തിടുക്കവും വെപ്രാളവും ബഹളവും, രോഗിയുടെ കൂടെ ചെന്നിട്ടുള്ളവർ കൂടുതൽ ഇതൊക്കെ കാണും പേടിച്ചു പോകും. ആ പേടിയാണ് അവർ മുതലെടുക്കുന്നത്. അപകടത്തിൽപ്പെട്ട് മരിച്ചു കഴിഞ്ഞാണ് രോഗിയെ ആശുപത്രിയിൽ എത്തിക്കുന്നതെങ്കിലും അതവർ മറച്ചു വെച്ച് പിന്നെയും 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 ചികിത്സ തുടരുന്നതായിട്ട് അഭിനയിക്കും. വില കൂടിയ മരുന്നുകൾ വാങ്ങി എന്ന് പറയും. അവരുടെ തന്നെയുള്ള ഫാർമസിയിൽ നിന്ന് വാങ്ങാൻ അവർ പറയും. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ജീവൻ്റെ വിലയുള്ള മരുന്ന് നിങ്ങൾ വാങ്ങി നൽകും. അപ്പോൾ ആ ജീവൻ നഷ്ടപ്പെട്ടിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിരിക്കും. നിങ്ങൾ വാങ്ങി നൽകുന്ന മരുന്നുകൾ ഉപയോഗിക്കാതെ അവരുടെ ഫാർമസിയിൽ തന്നെ വീണ്ടും എത്തും. അതെങ്ങനെ തന്നെ തുടരും. രോഗി മരിച്ചു കഴിഞ്ഞാലും ആ വിവരം ബന്ധുക്കളെ ഒന്നും അറിയിക്കാതെ ചികിത്സ തുടരുന്നുവെന്ന പേരിൽ ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ കോടികളാണ് നമ്മുടെ കയ്യിൽ തട്ടിയെടുക്കുന്നത്. ഗുരുതരമായ രോഗങ്ങൾക്ക് തീവ്ര പരിചരണം ആവശ്യമാണ്. പക്ഷേ അതല്ല ഈ ആശുപത്രികൾ നടക്കുന്നത്. അമിത ലാഭത്തിന് വേണ്ടി ചെറിയ അസുഖങ്ങൾക്ക് പോലും അവർ വാങ്ങിക്കൂട്ടിയിട്ടുള്ള എല്ലാ ഉപകരണങ്ങളും ഉപയോഗിക്കുന്നു. സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ വരുന്ന അമിത ബില്ലിൻ്റെ കാരണങ്ങൾ കൂടി അറിഞ്ഞാലേ ഇവരെ എത്ര ജനവിരുദ്ധരും എത്ര ജനദ്രോഹികളും ആണെന്ന് അറിയാൻ കഴിയും. ചെറിയ അസുഖങ്ങൾക്ക് പോലും MRI, CT, PET scan എന്നിവ എടുപ്പിക്കും. നേരത്തെ ചെയ്തിട്ടുള്ള ലാബ് ടെസ്റ്റുകളുടെ ഫലം പരിശോധിക്കാതെ വീണ്ടും സ്കാനിങ് ചെയ്യുന്നു, ലാബ് ടെസ്റ്റുകൾ ചെയ്യുന്നു. ചെറിയ പനി, തലവേദന, വയറുവേദന ഉള്ളവരെ ICUവിൽ പ്രവേശിപ്പിക്കും. രോഗം പൂർണ്ണമായും മാറിയാലും ICUവിൽ തന്നെ തുടരുന്നു. രോഗി മരിച്ച ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ഇടയിൽ ICU ഉപയോഗിച്ച് ഓക്സിജൻ നൽകി എന്നെല്ലാം പറഞ്ഞ് വീണ്ടും വീണ്ടും ബില്ല് ചെയ്യിക്കും. മികച്ച നിരീക്ഷണത്തിനെന്ന് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് രോഗികളെ കൂടുതൽ മികച്ച സൂപ്പർ സ്പെഷ്യാലിറ്റി മുറികളിലേക്ക് വെറുതെ മാറ്റും, ബില്ല് ചെയ്യുന്നു. എല്ലാ ദിവസവും അതിവിദഗ്ധ ഡോക്ടർമാർ രോഗിയെ സന്ദർശിച്ചു എന്ന് പറഞ്ഞ് അതിനും ഇവന്മാർ പൈസ ഈടാക്കും. മരുന്നുകൊണ്ട് മാറാവുന്ന ചികിത്സയ്ക്ക് സർജറി ചെയ്യും. വില കുറഞ്ഞ മികച്ച ഗുണനിലവാരമുള്ള ഇന്ത്യൻ സ്റ്റെന്റിന് പകരം ആശുപത്രി അല്ലെങ്കിൽ ഡോക്ടർമാർക്ക് കിട്ടുന്ന കമ്മീഷൻ കിട്ടുന്ന വിദേശ സ്റ്റെന്റുകൾ ഉപയോഗിക്കുന്നു. രോഗം പൂർണ്ണമായും മാറിയ രോഗികളെ മുറിവാടകയ്ക്ക് വേണ്ടി മറ്റൊരു രോഗി വരുന്നത് വരെ ഡിസ്ചാർജ് ചെയ്യാതെ ആശുപത്രി തന്നെ കിടത്തും. അനാവശ്യമായി രോഗികളെ നിരീക്ഷണത്തിൽ ഇങ്ങനെ സൂക്ഷിച്ചുകൊണ്ടിരിക്കും. ഇവരുടെ ക്രൂരത ഇതുകൊണ്ടൊന്നും തീരുന്നില്ല പ്രിയപ്പെട്ടവർ. ഒരു വിധത്തിലും രോഗികൾ രക്ഷപ്പെടില്ലെന്ന് അറിയാമെങ്കിലും ഇവന്മാർക്ക് രോഗികളുടെ ബന്ധുക്കൾ ഇവർ അനാവശ്യ പ്രതീക്ഷ നൽകിക്കൊണ്ടിരിക്കും. നമ്മുടെ ബന്ധുക്കൾക്ക് രോഗി മരണത്തിന് കീഴടങ്ങുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ചികിത്സ നൽകിക്കൊണ്ടിരിക്കും. എന്ന് വെച്ചാൽ കൂടുതൽ വില കൂടിയ മരുന്നുകൾ ഇല്ലാത്ത സർജറികൾ, നടത്താത്ത ഡോക്ടർമാരുടെ സന്ദർശനങ്ങൾ, ഓരോ ദിവസത്തെയും കൂടിക്കൂടി വരുന്ന മുറി വാടക. മസ്തിഷ്ക മരണം സംഭവിച്ചു കഴിഞ്ഞാലും ആ വിവരം രോഗിയുടെ ബന്ധുക്കളെ അറിയിക്കാതെ വെന്റിലേറ്റർ സൂക്ഷിച്ച് കൂടുതൽ പണം പെടുന്നു. ഇപ്പോൾ ചികിത്സ നിർത്തിയാൽ രോഗി മരിക്കും എന്നുള്ള ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് വേറെയുണ്ട്. സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ ചെല്ലുമ്പോൾ അവർ വളരെ നിഷ്കളങ്കമായി നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഇൻഷുറൻസ് കവറേജ് ഉണ്ടോ എന്ന്. ഉണ്ടെന്ന് പറഞ്ഞാൽ തീർന്നു. ഒരു വലിയ ചതിയാണ് കേട്ടോ. ഇൻഷുറൻസ് കമ്പനികളുമായി അവിഹിത ധാരണയിൽ ബില്ലുകൾ അമിതമായി കൂട്ടി എഴുതി വാങ്ങുന്നവരാണ് കൂടുതലുള്ളത്. ഒരു കാര്യം കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. എല്ലാ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളിലും മിക്കവാറും എല്ലാ ഡോക്ടർമാർക്കും ഓരോ മാസം ഒരു നിശ്ചിത ടാർഗറ്റ് ഉണ്ട്. ഇത്ര രൂപയുടെ സർജറി ചെയ്തിരിക്കണം, ഇത്ര രൂപയുടെ ആശുപത്രി ഉപകരണങ്ങൾ ഉപയോഗിച്ചിരിക്കണം, ഇത്ര രൂപയുടെ മരുന്നുകൾ രോഗികളെ കൊണ്ട് വാങ്ങിപ്പിച്ചിരിപ്പിക്കണം. ഒരു മൾട്ടിനാഷണൽ കോർപ്പറേറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുന്നതിലും മാനസിക സമ്മർദ്ദത്തോടെയാണ് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ ഈ ഡോക്ടർമാർ ജോലി ചെയ്യുന്നത്. ചോദിക്കുന്ന ലക്ഷങ്ങൾ ഞങ്ങൾ ശമ്പളമായി തരുന്നില്ലേ, അപ്പോൾ ഞങ്ങൾ പറയുന്ന ടാർഗറ്റ് ഒപ്പിച്ചു നൽകണമെന്നാണ് ആശുപത്രി മാനേജ്മെന്റിന്റെ നിലപാട്. സമ്മർദ്ദം താങ്ങാനാവാതെ പലരും രാജിവെച്ചൊഴിയും. അപൂർവം ചിലർ ജീവനൊടുക്കും. വെറും 3.5 കോടി ജനങ്ങൾ മാത്രമുള്ള കേരളത്തിൽ എത്രയാണ് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ? ഒന്ന് തുമ്മിയാൽ, മൂക്കൊന്ന് വിയർത്താൽ, കാൽനഖം ഒന്ന് പൊട്ടിയാൽ നേരെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ ഓടിച്ചെന്ന് നിങ്ങൾ കയറല്ലേ? കീറിപ്പോവും, കീറിപ്പോവും നിങ്ങളുടെ കളസവും ജീവിതവും. നന്ദി.